ഹാർട്ടിനെയും ലങ്സിനെയും നമ്മൾ പുനരുജ്ജീവിപ്പിക്കാൻ പോവാണ്. അപ്പോൾ ഇത് ചെയ്യുന്നതിന് മുമ്പ് മനസ്സിലാക്കേണ്ട ഒരു സംഭവം എന്ന് വെച്ചാൽ, ഇതൊരു മെയിൽ പേഷ്യൻ്റ് ആണെങ്കിൽ നമ്മൾ ഇവരുടെ രണ്ട് നിപ്പിൾസിന്റെ ഇടയിലുള്ള ഒരു ബോൺ ഉണ്ട്, അതിനെ സ്റ്റേണം അഥവാ ബ്രസ്റ്റ് ബോൺ എന്നാണ് പറയുക. നിങ്ങളെല്ലാവരും ഒന്ന് ഫീൽ ചെയ്ത് നോക്കിയാൽ മതി. രണ്ട് വാരിയെല്ലുകൾ യോജിക്കുന്ന സെൻട്രലിലത്തെ ഒരു ബോൺ. അപ്പൊ അവിടെയാണ് നമ്മൾ അമർത്താൻ പോകുന്നത്. നമ്മൾ ഇനി വാരിയെല്ലിലാണ് അമർത്തുന്നെങ്കിൽ എന്തുണ്ടാവുക? വാരിയെല്ലിന്റെ താഴെയാണ് നമ്മളുടെ ലങ്സ് ഇതൊക്കെ വരുന്നത്, ശ്വാസോച്ഛ്വാസം. അപ്പൊ നമ്മളിത് കറക്റ്റ് ഈ സ്പോട്ട് മനസ്സിലാക്കാതെ അമർത്തിയാൽ നമ്മുടെ റിബ് വാരിയെല്ല് പൊട്ടുകയും അത് നമ്മുടെ ലങ്സിന് ഡാമേജ് ഉണ്ടാക്കി നമ്മൾ ഒരാളെ രക്ഷിക്കാൻ പോയിട്ട് ആളെ ലൈഫ് അപകടപ്പെടുത്തുന്ന സിറ്റുവേഷനിലോട്ട് പോകും. അപ്പോൾ ആദ്യം നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ രണ്ട് നിപ്പിൾസിന്റെ ഇടയിലുള്ള ഈ ബോൺ, രണ്ട് രണ്ട് വാരിയെല്ല് യോജിക്കുന്ന സ്റ്റേണം എന്ന് പറയുന്ന ബോൺ. അപ്പോൾ എല്ലാവരും അത് ഫീൽ ചെയ്ത് നോക്കുക. അപ്പൊ അവിടെ അതിന്റെ താഴെയായിട്ട് ആ വാരിയെല്ല് അവസാനിക്കുന്ന അല്ലെങ്കിൽ ആ സെൻട്രൽ ഭാഗം സ്റ്റേണം അവസാനിക്കുന്നതിന്റെ തൊട്ട് മുകളിലായിട്ട് മെയിൽ പേഷ്യൻ്റ് ആണെങ്കിൽ രണ്ട് നിപ്പിൾസിന്റെ നടുവിൽ നമ്മൾ ആ സ്പേസ് കണ്ടെത്തുന്നു. എന്നിട്ട് ഞാൻ ചെയ്യുന്നത്, എൻ്റെ റൈറ്റ് ഹാൻഡാണ് ഡോമിനന്റ് ഹാൻഡ്. ഞാൻ ലെഫ്റ്റ് ഹാൻഡിന്റെ മുകളിൽ റൈറ്റ് ഹാൻഡ് വെച്ചിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇന്റർലോക്ക് ചെയ്ത് പിടിക്കുകയാണ് ചെയ്തത്. ഇന്റർലോക്ക് ചെയ്ത് പിടിക്കുന്ന എന്തിനാ? നമ്മൾ ഇങ്ങനെ പിടിക്കുന്നത് ഇങ്ങനെ പിടിക്കുന്നത് നമുക്ക് തന്നെ ഫീൽ ചെയ്യും. അങ്ങോട്ട് വെച്ചു. അപ്പൊ വെക്കുമ്പോൾ നിങ്ങൾ എൻ്റെ ഷോൾഡർ ശ്രദ്ധിക്കുക. ഈ ഷോൾഡറും എൻ്റെ ഈ ഹീൽ ഭാഗവും നയൻറ്റി ഡിഗ്രി പൊസിഷനിൽ വേണം വരുന്നത്. ഈ ഒരു പൊസിഷനിൽ നിന്നതിന് ശേഷം ഞാൻ മാക്സിമം പേഷ്യൻസിന്റെ അടുത്ത് നമ്മൾ ചേർന്ന് നിൽക്കുക. എന്നിട്ട് ഇന്റർലോക്ക് ചെയ്ത് പിടിക്കുക. സ്റ്റേണത്തിലോട്ട് കൈവെക്കുന്നു. വെച്ചതിന് ശേഷം എൻ്റെ ഫുൾ ബോഡി വെയിറ്റ് ആണ് ഞാൻ കൊടുക്കുന്നത്. അറ്റ്ലീസ്റ്റ് ഒരു അഞ്ച് സെന്റിമീറ്റർ എങ്കിലും പേഷ്യൻറ്റിന്റെ ബോഡി താഴ്ന്നാണ് പറയാം. വൺ, ഞാൻ അമർത്തി. അമർത്തുമ്പോൾ എന്തുണ്ടാവുന്നത്? നമ്മളെ ഹാർട്ട് അമർന്നു, ഹാർട്ടിൽ നിന്ന് ബ്ലഡ് പുറത്തോട്ട് പമ്പ് ചെയ്യാൻ തുടങ്ങി. ഞാൻ കൈയെടുത്തു. ഈ കൈയെടുക്കുന്ന എന്തിനാ? ഈ കൈയെടുക്കാന്ന് പറയുമ്പോൾ ആ ബോഡിയിൽ നിന്ന് ടച്ച് വിടരുത്. അവിടെ തന്നെ കൈ വെച്ചുകൊണ്ട് റിലാക്സ് ചെയ്യാൻ സമയം കൊടുക്കണം. അതായത് നമ്മൾ ഹാർട്ട് ഇങ്ങനെ പമ്പ് ചെയ്യുന്നു, റിലാക്സ് ചെയ്യുന്നു, പമ്പ് ചെയ്യുന്നു, റിലാക്സ് ചെയ്യുന്നു. എപ്പോഴും ഇത് പമ്പ് ചെയ്ത് അവിടെ ഒരു നെഗറ്റീവ് പ്രഷർ വരുമ്പോഴാണ് നമ്മൾ വീണ്ടും അതിലോട്ട് ബ്ലഡ് പൂളാവുള്ളൂ. Nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, ഇതുപോലെ തേർട്ടി മുപ്പത് പ്രാവശ്യം ചെയ്യണം. അതോടൊപ്പം നമ്മൾ എന്ത് വേണം? നമ്മൾ ചെസ്റ്റിലോട്ട് നോക്കുക, എന്ത് ആൾക്ക് ശ്വാസോച്ഛ്വാസം ഉണ്ടോന്ന്. അപ്പോൾ രണ്ട് കംപ്രഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാം. ഓക്കെ, അപ്പോൾ എങ്ങനെ തുടങ്ങുന്നത്? ആദ്യം ഞാൻ കൈ എങ്ങനെ പിടിക്കാനാണ് പറഞ്ഞത്? ആ കൈ ഈ എൽബോ, ഈ എൽബോ എന്ന് പറയുന്നത് സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുക. എന്നിട്ട് കുറച്ചും കൂടെ അടുത്തോട്ട് കയറി നിൽക്കുക. കയറി നിന്നിട്ട് ഈ ഹീൽ ഭാഗം സ്റ്റേണത്തിലോട്ട് വെച്ചു, ബെൻഡ് ആകാൻ പാടില്ല. പിന്നെ ഷോൾഡറിലോട്ട് ജസ്റ്റ് നോക്കി, ഷോൾഡറും ഇതും നയൻറ്റി ഡിഗ്രി വരണം. കുറച്ചും കൂടെ. ആ ഓക്കെ, തുടങ്ങിക്കോളൂ. അത് കൗണ്ട് ചെയ്തിട്ട് ചെയ്തോളൂ.
One, two, three, four, five, six.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.